ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം ആശുപത്രി ഇടങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും തീർത്തും സുരക്ഷ കൊടുക്കാൻ പറ്റാത്ത ഇടങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത്ര ഹീനസ് ആയിട്ടുള്ളൊരു ക്രൈം നടത്താനും വേണ്ടിയുള്ള ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അത്തരക്കാർ ആശുപത്രിയിൽ ജീവനക്കാരായിട്ട് വരുന്നൊരു സാഹചര്യം പോലും കൽക്കട്ട മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഉണ്ടായി.
ജീവൻ കാക്കും ഞങ്ങൾക്ക്, ജീവൻ കാക്കും ഞങ്ങൾക്ക്, വേണം കാവൽ ജീവിക്കാൻ.
ആ കേന്ദ്ര നിയമം ശക്തമായ രീതിയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മുടെ പൊളിറ്റീഷ്യൻസിൻ്റെ ഭാഗത്തുനിന്നും ബ്യൂറോക്രാറ്റ്സിൻ്റെ ഭാഗത്തുനിന്നും പോലീസ് ഫോഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഇത് നടന്ന സംഭവം ഒരിക്കലും നമുക്ക് ആർക്കും സ്വപ്നത്തിൽ പോലും കാണാൻ, ഇന്ത്യയിലെ ഒരു വ്യക്തിക്കും സ്വപ്നത്തിൽ പോലും കാണാൻ സാധിക്കാത്തൊരു വ്യക്തി സംഭവമുണ്ട്. അതിക്രൂരതയാണ്.
പച്ചയായ മനുഷ്യർ ഞങ്ങൾ, പച്ചയായ മനുഷ്യർ ഞങ്ങൾ, ജീവൻ കാക്കും ഞങ്ങൾക്ക്, വേണം കാവൽ ജീവിക്കാൻ. പൊലിഞ്ഞു വീണത് ഞങ്ങളിൽ ഒരുവൾ, പൊലിഞ്ഞു വീണത് ഞങ്ങളിൽ ഒരുവൾ. നിശബ്ദരാകില്ലിനി ഞങ്ങൾ, നീതി വേണം ഞങ്ങൾക്ക്, സുരക്ഷ വേണം ഞങ്ങൾക്ക്.
ആസ്ഥാനത്ത് എല്ലാ മെഡിക്കൽ കോളേജസും എല്ലാ മെഡിക്കൽ ഫ്രട്ടേണിറ്റി ഒന്നിച്ചുകൊണ്ട് ശക്തമായ ഒരു സമരം, ഒരു പ്രതിഷേധം കാഴ്ചവെക്കാൻ സാധിച്ചു. ഇത് വിവിധ സർക്കാരുകൾക്കുള്ള, സെൻട്രൽ ഗവൺമെന്റ് ആയാലും ശരി, വിവിധ സംസ്ഥാന സർക്കാരായിരിക്കും, അവർക്കുള്ള ഏറ്റവും വലിയ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നമ്മൾ നടത്തുന്നത്. ഭാവിയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകാതിരിക്കണം. ഉണ്ടായാൽ പോലും അതിശക്തമായി തന്നെ നമ്മൾ മുമ്പോട്ട് പോകുന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടായി നമുക്ക് പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമുക്ക് ഈ സമര പരിപാടികൾ, ഈ ധർണ പരിപാടികൾ ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം.
സംഭവങ്ങൾ വിവരിക്കാനല്ല, ആശുപത്രികൾ നടത്താൻ ശ്രമിക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതൃത്വത്തിലുള്ള എം വി ആർ ക്യാൻസർ സെന്റർ ആരോഗ്യ പരിരക്ഷാ കേന്ദ്രമാണ്. ചെയ്യുന്ന ഡോക്ടർമാരെയും മെഡിക്കോസിനെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുകയാണ്.
നമസ്കാരം. ബംഗാളിലെ ആർ കെ കർ മെഡിക്കൽ കോളേജിൽ വനിതാ doctor അതിക്രൂരമായാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ഇന്ത്യയിലെമ്പാടുമുള്ള ഡോക്ടർമാർ പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ആദ്യം പ്രതിഷേധവുമായി എത്തിയത് I M A ആണ്. ഇപ്പോൾ തിരുവനന്തപുരത്തും ഡോക്ടർമാരുടെ സംഘടന ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മളോടിപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണ് I M A ഭാരവാഹിയും ഡോക്ടറുമായ വിജയകൃഷ്ണൻ നായർ. സാർ, ഈ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ നിരന്തരം ഇന്ത്യയിലുടനീളം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യമല്ലേ നിലവിൽ ഇപ്പോൾ ഉള്ളത്?
അല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ ആരോഗ്യ പ്രവർത്തകരെയുള്ള ഒരു അറ്റാക്ക് മാത്രമല്ല, ഇന്ത്യയിലെ ഒരു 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 ലേഡി എന്ന രീതിയിൽ, ഒരു ഒരു ഗേൾ എന്ന രീതിയിൽ ഒരു പെൺകുട്ടിക്കെതിരെയുള്ള ഒരു അതിക്രമം കൂടിയാണ് ഇവിടെ നടന്നേക്കുന്നത്. നമ്മുടെ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ശക്തമായ രീതിയിൽ കേരളത്തിലും ഇന്ത്യയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം, ആശുപത്രി ഇടങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും തീർത്തും സുരക്ഷ കൊടുക്കാൻ പറ്റാത്ത ഇടങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. സാധാരണ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന പോലെയല്ല നമ്മുടെ മെഡിക്കൽ കോളേജിലും സാധാരണ ആശുപത്രിയിലൊക്കെ ഇരുപത്തിനാല് ഇൻറ്റു സെവൻ രാത്രിയിലും രാവിലെയും ഏത് അർദ്ധരാത്രിയിലും അവർക്ക് ഓൺ കോൾ ഡ്യൂട്ടിയും ഡ്യൂട്ടി എടുത്ത് രോഗികളെ ചികിത്സിക്കേണ്ട ഒരു അവസ്ഥയാണ് നമ്മുടെ ആശുപത്രിയിലുള്ളത്. അത് മറ്റേ പോലീസ് വിഭാഗം മറ്റൊരു ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ആർക്കും അത്തരത്തിലുള്ള സംഭവങ്ങളില്ല. നമ്മുടെ ഒരുപാട് ഡോക്ടർമാർ ലേഡി ഡോക്ടർമാരാണ്. പക്ഷേ അവരുടെയൊക്കെ സംരക്ഷണം ഉറപ്പാക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ വളരെ അപര്യാപ്തമാണ് ഇന്ത്യയിലും കേരളത്തിലും പല സംസ്ഥാനങ്ങളിലും ഉള്ളത്. ആ ഒരു അപര്യാപ്തിയുടെ ലക്ഷണം തന്നെയാണ് ഒന്നുള്ളത്. രണ്ട്, ഇത്രയും ഹീനസ് ആയിട്ടുള്ളൊരു ക്രൈം നടത്താനും വേണ്ടിയുള്ള ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അത്രക്കാർ ആശുപത്രിയിൽ ജീവനക്കാരായിട്ട് വരുന്നൊരു സാഹചര്യം പോലും കൽക്കട്ട മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഉണ്ടായി. ആ ഒരു സംരക്ഷണം അവർക്ക് പല ഭാഗങ്ങളിൽ നിന്നും, അത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവരും എന്ന് പറഞ്ഞില്ല, ഒരു വിഭാഗം പോലീസിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ നമ്മുടെ റൂളിംഗ് പാർട്ടിയുടെ ഉൾപ്പെടെയുള്ള പല പൊളിറ്റിക്കൽ നേതൃത്വത്തിൻ്റെയും സപ്പോർട്ടോടു കൂടിയാണ് ഇത്തരം ക്രിമിനൽ ആക്ടുകൾ നമ്മുടെ ആശുപത്രിയിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ നോക്കുമ്പോൾ ഏറ്റവും സോഫ്റ്റായിട്ടുള്ള, തിരിച്ചാൽ പ്രതികരിക്കാത്ത, അവരേത് രീതിയിലും അവരെ കോൺട്ര ചെയ്യാൻ പറ്റുന്ന അപകടകരമായ സാഹചര്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവരെ ഈ രീതിയിൽ അറ്റാക്ക് ചെയ്യപ്പെടുന്നൊരു സമീപനം ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ക്രിമിനൽസ് അത് നോട്ടമിട്ടുകൊണ്ട് മുമ്പോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. അത് നമുക്ക് ഒഴിവാക്കിയെങ്കിലേ പറ്റുകയുള്ളൂ. അതിന് ശക്തമായ രീതിയിൽ ഇന്ത്യയിലും ഇപ്പോൾ കേരളത്തിൽ ആൾറെഡി തന്നെ ശക്തമായ ഒരു ആക്ട് വന്നു. പല സംസ്ഥാനങ്ങളിൽ അത്ര ആക്ടുകളില്ല. അത് മാറ്റിക്കൊണ്ട് ഇന്ത്യയിൽ മൊത്തത്തിൽ ഭാരതീയ ന്യായ സംഹിതയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര ഗവൺമെൻറ് വിഭാവനം ചെയ്ത പോലെ തന്നെ ശക്തമായ ഒരു കേന്ദ്ര നിയമം നമുക്കുണ്ടായെങ്കിലേ സാധിക്കുകയുള്ളൂ. ആ കേന്ദ്ര നിയമം ഉണ്ടായാൽ മാത്രം പോരാ, ആ കേന്ദ്ര നിയമം ശക്തമായ രീതിയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മുടെ പൊളിറ്റീഷ്യൻസിൻ്റെ ഭാഗത്തുനിന്നും ബ്യൂറോക്രാറ്റ്സിൻ്റെ ഭാഗത്തുനിന്നും പോലീസ് ഫോഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ സുരക്ഷിതരായി സംരക്ഷിതരായി നമ്മുടെ ആരോഗ്യ പ്രവർത്തകർക്ക് നമ്മുടെ ആശുപത്രിയിൽ ജോലി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സുരക്ഷിതരായി സംരക്ഷണയായി ജോലി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഒരു രോഗികൾ വരുന്ന രോഗികൾക്ക് വളരെ കൃത്യമായ രീതിയിൽ കുറ്റമറ്റ രീതിയിൽ നമുക്ക് ഒരു ആരോഗ്യ സംവിധാനം അല്ലെങ്കിൽ അവർക്ക് ചികിത്സ കൊടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇൻഡയറക്റ്റ്ലി ഇത് എഫക്റ്റ് ചെയ്യുന്നത് ഒരുപാട് രീതിയിൽ നമ്മൾ സുരക്ഷയെ പേടിച്ച് മാറി നിൽക്കുമ്പോൾ അതിനകത്ത് എഫക്റ്റ് ചെയ്യുന്ന നമ്മളെ സമീപിക്കുന്ന പാവം പിടിച്ച രോഗികൾക്കായിരിക്കും കൂടുതലായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ മാറ്റിക്കൊണ്ട് ഇത് നടന്ന സംഭവം ഒരിക്കലും നമുക്ക് ആർക്കും സ്വപ്നത്തിൽ പോലും കാണാൻ, ഇന്ത്യയിലെ ഒരു വ്യക്തിക്കും സ്വപ്നത്തിൽ പോലും കാണാൻ സാധിക്കാത്തൊരു വ്യക്തി സംഭവമുണ്ട്. അതിക്രൂരതയാണ്. ആ അതിക്രൂരത നടക്കുക മാത്രമല്ല, അതിക്രൂരതയ്ക്ക് ശേഷം അതിനെ കവറപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളും അതിനുശേഷം വളരെ പീസ്ഫുള്ളായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്തവരെ ഗുണ്ടകൾ കയറി അതിക്രമിക്കുന്ന സാഹചര്യങ്ങൾ ഉൾപ്പെടെ വന്നത് ഇന്ത്യയിൽ ഒരിക്കലും സംരക്ഷിച്ച് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ള ജനാധിപത്യ രാജ്യത്തിൽ ഇതിൽ ഏറ്റവും വേൾഡ്സ് ലാർജസ്റ്റ് ഡെമോക്രസി എന്ന് പറഞ്ഞ നമ്മളൊരു സിവിലൈസ്ഡ് കൺട്രിയിലേക്ക്, ഡെവലപ്ഡ് നേഷനിലേക്ക് പോകാൻ സാധിക്കും, നമ്മൾ മുന്നോട്ട് പോകാൻ നിൽക്കുന്ന ഒരു രാജ്യത്ത് ഒരിക്കലും നടക്കാൻ സാധിക്കാത്ത ഒരു കാര്യം തന്നെയാണ് ഇവിടെ നടന്നേക്കുന്നത്. അതിന് പൊതുസമൂഹം ഉണരണം, പൊളിറ്റീഷ്യൻസ് ഉണരണം, ബ്യൂറോക്രാറ്റ്സ് ഉണരണം, നമ്മുടെ പൊതുസമൂഹത്തിലുള്ള എല്ലാവരും ഉണർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരു മെഡിക്കൽ മേഖലയിൽ മാത്രമല്ല മറ്റൊരു മേഖലയിൽ ഉണ്ടാകാത്ത രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോകാനും വേണ്ടി നമ്മളെല്ലാം കൂട്ടായി പ്രവർത്തിച്ച് നല്ലൊരു ആരോഗ്യ മേഖല സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി, നല്ലൊരു ആരോഗ്യ മേഖല സംരക്ഷണം സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി നമുക്ക് കൂട്ടായിട്ട് പ്രവർത്തിക്കാം.
ഈ ഒരു സംഭവത്തിന് ശേഷം സർക്കാരുമായി ഏതെങ്കിലും രീതിയിലുള്ള ചർച്ച ഡോക്ടർമാരുടെ സംഘടന നടത്തിയിട്ടുണ്ടോ?
ഇത് ഈ ഒരു വിഷയത്തിൽ നാഷണൽ I M A ആണ് ഈ സമരം മുന്നോട്ട് നയിക്കുന്നത്. ഇന്ത്യയിലിപ്പം നാഷണൽ വൈഡ് ഈ സമരം പ്രഖ്യാപിച്ചത് നാഷണൽ I M A ആണ്. ആ നാഷണൽ I M A ഇന്ന് ആറ് മണി തൊട്ട് നാളെ രാവിലെ ആറ് മണിയോടെ ഇന്ത്യയിൽ മൊത്തം രാജ്യവ്യാപകമായി അവർക്ക് ഒരു ആറ് മണിക്ക് ഒ പി പോയി കിടച്ചു. അതിനു മുമ്പ് തന്നെ നാഷണൽ I M എയുടെ national president doctor R V Yashwant, അദ്ദേഹം ഒരു മലയാളി കൂടിയാണ്. അതുപോലെ തന്നെ ഗുജറാത്തിൽ നിന്നുള്ള അനിൽകുമാർ ജെ നായക് ജനറൽ സെക്രട്ടറിയാണ്. ഇവർ രണ്ടുപേരും തന്നെ അവരുടെ കൂടെ തന്നെ national action committee chairman doctor Agarwal ഉൾപ്പെടെയുള്ളവർ national health minister J P Nadda സാറിനെ കണ്ട് സംസാരിക്കുകയും അദ്ദേഹം B J P national president കൂടിയാണ്, അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുകയും ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായ രീതിയിൽ അദ്ദേഹത്തിന് അറിയിപ്പ് കൊടുക്കുകയും ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളിൽ നാഷണൽ ലെവലുള്ള ശക്തമായിട്ടുള്ള ഇടപെടലുകൾ സെൻട്രൽ ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടാവണമെന്നുള്ള കാര്യം ഇവിടെ സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഉള്ള നടപടികൾ നാഷണൽ I M എയുടെ ഭാഗത്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് ഇനിയും ഉണ്ടാവും. National I M A leaders എല്ലാം കൽക്കട്ടയിൽ ഈ പ്രശ്നങ്ങൾ നടന്ന മെഡിക്കൽ കോളേജും അവിടുത്തെ ആരോഗ്യപ്രവർത്തകരെ സംരക്ഷിച്ച് കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ നിങ്ങൾ കണ്ടാൽ അറിയാം, ഇവിടെ വന്ന ആയിരക്കണക്കിന് ഡോക്ടർമാർ, ആയിരത്തിലധികം ഡോക്ടർമാർ, അതിൽ മെജോറിറ്റിയും നമ്മുടെ ഇപ്പോൾ കേരളത്തിലും ഇന്ത്യയിലും ലേഡി ഡോക്ടർമാരാണ്. അപ്പോൾ അവരുടെ സംരക്ഷണ, അവരെ പഠിക്കാൻ വിടുന്ന അവരുടെ മാതാപിതാക്കളുടെ മനസ്സ്, അവരെ പഠിക്കാൻ വിടുന്ന അവരുടെ മാതാപിതാക്കളുടെ അവരുടെ ബന്ധുക്കളുടെ മനസ്സ് ഏത് രീതിയിൽ അലട്ടുന്നുണ്ടെന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിക്രൂരമായി നടന്ന സംഭവങ്ങൾ തികച്ചും അപലപനീയമാണ്. ഇന്ത്യയിലൊട്ടും അത് അത് അപലപിക്കണം. ഇനിയൊരു രീതിയിൽ പ്രശ്നം ഉണ്ടാകാത്ത രീതിയിൽ പോകുന്നതിന് വേണ്ടി സമൂഹം ഉണർന്ന് പ്രവർത്തിച്ച് രാഷ്ട്രീയക്കാരും മുതൽ ഗവൺമെൻറ്, വിവിധ ഗവൺമെൻറ്റുകളും ഉണർന്ന് പ്രവർത്തിച്ച് മുമ്പോട്ട് വരണമെന്നാണ് നമ്മുടെ ഒരു വിനീതമായ അഭ്യർത്ഥന.
ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടാകുന്നു. അതിൽ നിന്നും എല്ലാം വ്യക്തമാകുന്നത് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നല്ലേ?
വളരെ വളരെ സത്യമാണ്. നമ്മുടെ സ്ത്രീകളിൽ നേരത്തെ ഇവിടെ ഒരു പ്രസംഗം പറഞ്ഞ പോലെ തന്നെ ഇന്ത്യ എന്ന് സ്വാതന്ത്ര്യം കിട്ടുമോ എന്ന് മഹാത്മാജിയുടെ അടുത്ത് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇത്രയേ ഉള്ളൂ, സ്വതന്ത്രരായി ഇന്ത്യയിലെ വനിതകൾ നിരത്തിലുള്ള നടക്കുന്നൊരു ദിവസമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇവിടെ ഒരു പ്രസംഗം ഉദ്ധരിക്കുകയുണ്ടായി. അത് തന്നെയാണ് വളരെ അത്യാവശ്യം. ഇന്ത്യയിലും കേരളത്തിലും എല്ലാ സംസ്ഥാനങ്ങളും നമ്മുടെ വനിതകൾക്ക് ശക്തമായുള്ള സുരക്ഷാ സാന്നിധ്യം നമുക്കുണ്ടാക്കണം. അത് സമൂഹവും അതുപോലെ തന്നെ ഗവൺമെൻറ്റുകൾ ഒന്നിച്ച് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അത്തരം സാഹചര്യം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മളൊരു എഡ്യൂക്കേറ്റഡ്, ഒരു വെൽ സിവിലൈസ്ഡ് കൺട്രി ആയിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ എല്ലാവരും മുമ്പോട്ട് വേണം. എല്ലാവരും പങ്കാളികളായിക്കൊണ്ട് സ്ത്രീ സുരക്ഷ, പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരിമാർ അവിടെ സുരക്ഷ ശക്തമായി നടത്തിക്കൊണ്ട് പോകാനുള്ള സംവിധാനങ്ങൾ ഇന്ത്യയിലും കേരളത്തിലും ഉണ്ടാകുകയും വേണം.
എന്തായാലും മൃഗീയമായ പീഡനത്തിന് ശേഷമാണ് പീഡനത്തിനിരയാക്കപ്പെട്ട ശേഷമാണ് ഈ പെൺകുട്ടി മരണപ്പെട്ടിരിക്കുന്നത്. അതിദാരുണമായ സംഭവം തന്നെയാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.